RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശ്രദ്ധിച്ചു കേൾക്കുക. ശ്രീരാമകൃഷ്ണ പരമഹംസർ, അദ്ദേഹത്തെ അറിയാത്തവരായിട്ടാരുമില്ല. സാക്ഷാൽ സ്വാമി വിവേകാനന്ദന്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസർ കാളി ഉപാസകരായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, കാരണം അദ്ദേഹത്തെ പോലെ പിന്നെ വേറെ ആരും ആ പരീക്ഷണങ്ങൾ നടത്തിയിട്ടില്ല. അദ്ദേഹം ക്രിസ്ത്യൻ സമ്പ്രദായം സ്വീകരിച്ചിട്ട് ആ ക്രിസ്ത്യൻ സമ്പ്രദായത്തിലൂടെ ജീസസിനെ പ്രത്യക്ഷപ്പെടുത്തിയ ആളാണ്. ക്രിസ്ത്യാനിയായി ജനിച്ച ഒരാൾക്ക് പോലും അത് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ ക്രിസ്ത്യാനിയായി ജനിച്ച ഒരാൾക്ക് പോലും കഴിയാത്ത കാര്യമാണ് ഹിന്ദുവായ പരമഹംസര് ക്രിസ്തീയ സമ്പ്രദായമനുസരിച്ച് അവരുടെ രീതികൾ അനുഷ്ഠിച്ച് തപസ് ചെയ്ത് ജീസസിനെ പ്രത്യക്ഷപ്പെടുത്തി. അതുപോലെ തന്നെ അദ്ദേഹം ഇസ്ലാമിന്റെ വഴിയിലൂടെയും സഞ്ചരിച്ചു. അദ്ദേഹം ഇസ്ലാമി സൂഫി തപസ്സിലൂടെ, ഇസ്ലാമിന്റെയും സൂഫിയുടെയും തപസ്സിലൂടെ കടന്നുപോയപ്പോൾ അമ്പലത്തിൽ പോകത്തതേയില്ലായിരുന്നു. ഒരു തോർത്ത് മുണ്ട് മാത്രം ഉടുത്തിട്ട് മസ്ജിദിന്റെ വരാന്തയിൽ അങ്ങനെ കിടക്കും. ആറു മാസക്കാലം അങ്ങനെ കിടന്ന് അവരുടെ രീതിയിൽ അവരുടെ ദൈവത്തെയും സാക്ഷാത്കരിച്ച ആളാണ് പരമഹംസർ. പരമഹംസർ എന്നും പരീക്ഷണത്തിന്റെ ഒരാളാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു ക്രിസ്ത്യനായി ജനിച്ച ഒരാൾ അല്ലെങ്കിൽ ഒരു മുസ്ലിമായി ജനിച്ച ഒരാൾ അവരെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സൂഫികളത് സാക്ഷാത്കരിച്ചിട്ടുണ്ട്. അവരുടെ മാർഗം സ്വീകരിച്ച് ഏത് സ്വീകരിച്ചാലും അതിനകത്ത് അദ്ദേഹം ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ശ്രീരാമകൃഷ്ണ പരമഹംസര് രാധാ സമ്പ്രദായമനുസരിച്ച് തപസ്സു ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ക്രിസ്തീയ സമ്പ്രദായമനുസരിച്ച് ക്രിസ്തുവിനെ പ്രത്യക്ഷപ്പെടുത്തി, ഇസ്ലാമിന്റെ സമ്പ്രദായമനുസരിച്ച് അവരുടെ സാക്ഷാത്കാരം നേടി. അതിനുശേഷം അദ്ദേഹം രാധാ സമ്പ്രദായം സ്വീകരിച്ചു. ആറു മാസക്കാലം താൻ കൃഷ്ണന്റെ രാധയാണെന്ന സങ്കല്പത്തില് നല്ല ഒന്നാം തരം തപസ്സനുഷ്ഠിച്ചു. അപ്പൊ ശ്രീരാമകൃഷ്ണ പരമഹംസര് പറഞ്ഞു, ഞാൻ രാധയാണ്, സ്വയം അങ്ങ് രാധയായ അദ്ദേഹം. എന്നിട്ട് കൃഷ്ണന് വേണ്ടി തപസ് ചെയ്യുന്നു. ഇപ്പൊ ഭക്തമീര മീര എന്നും പറഞ്ഞുകൊണ്ടാണ് കൃഷ്ണന് വേണ്ടി തപസ് ചെയ്തത്. പക്ഷെ പരമഹംസർ അങ്ങനല്ല, ഞാൻ രാധയാണ്, കണ്ണന്റെ കാമുകി രാധയാണ്. ആറു മാസം തപസ് ചെയ്തു. അത്ഭുതകരമായ അനുഭവമാണ് അദ്ദേഹത്തിനുണ്ടായത്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ടത് വിവരിക്കാൻ പറ്റാത്ത അത്ഭുതകരമായ അനുഭവം. അദ്ദേഹം അടിമുടി രാധാറാണിയായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉള്ളം മുഴുവനും കൃഷ്ണൻ കാമുകനായി. ശരിക്കും കൃഷ്ണൻ എന്ന കാമുകനെ സ്വീകരിക്കാനിരിക്കുന്ന കാമുകിയായിട്ട് നമ്മുടെ ശ്രീരാമകൃഷ്ണ പരമഹംസര് മാറി.
ചിന്തിച്ചു നോക്കേ, അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ വ്യത്യാസം വന്നു, അദ്ദേഹത്തിന്റെ നടത്തയിൽ വ്യത്യാസം വന്നു. അദ്ദേഹം നടക്കുന്നത് സ്ത്രീകളെപ്പോലെ നടക്കാൻ തുടങ്ങി. എവിടം കൊണ്ടും തീർന്നില്ല, അദ്ദേഹത്തിന്റെ മാറിടം വലുതാകാൻ തുടങ്ങി. ഓർമ്മിക്കുക, രാധാറാണിക്ക് വലിയ മാറിടങ്ങളാണുള്ളത്. അപ്പൊ അദ്ദേഹം സ്വയം രാധയായി. കൃഷ്ണനെ കാണാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ഇരിക്കപ്പൊറുതിയില്ല. കൃഷ്ണനെ വിളിക്കാൻ തുടങ്ങി. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ രണ്ട് മാറിടങ്ങളും വലുതായത്. അദ്ദേഹത്തിന്റെ ശബ്ദം സ്ത്രീകളുടേതായി മാറി. മറ്റുള്ളവർ അമ്പരന്ന് പോയി, രാധാറാണി ആയിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശബ്ദം സ്ത്രീകളുടേതുപോലെയായി, നടക്കുന്നത് സ്ത്രീകളുടേതുപോലെയായി. പക്ഷേ ഏറ്റവും വലിയ അത്ഭുതം ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അതാണ് പരമഹംസര് രാധയായി തപസ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് മാസമുറയുണ്ടായി. ചിന്തിക്കാൻ പറ്റുമോ? രാധയായി തപസ് ചെയ്ത ഘട്ടത്തിൽ അദ്ദേഹത്തിന് മാസമുറയുണ്ടായി. ഒരു മൂവായിരം വർഷങ്ങൾക്ക് മുൻപാണിത് നടന്നിരുന്നതെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം ഇതൊരു നുണക്കഥയാണെന്ന്. ഒരു മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, രാധയായി മാറി, അപ്പം മാസമുറയുണ്ടായി, സ്ഥാനം വലുതായെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം കള്ളവിടെ, നുണക്കഥ. ഇത് ഈ സമീപകാലത്ത് നടന്നത്, ശ്രീരാമകൃഷ്ണ പരമഹംസര് സ്വാമി വിവേകാനന്ദന്റെ കാലത്ത് നടന്നത്, സാക്ഷ്യം വഹിച്ചിരിക്കുന്ന കാര്യങ്ങള്. അങ്ങനെ എന്ത് സംഭവിച്ചു? അദ്ദേഹം രാധയായി, കണ്ണനെ കാണാതെ ഇരിക്കപ്പൊറുതിയില്ല. സ്വാഭാവികമായിട്ടും രാധയെ തേടി കൃഷ്ണന് വരാതിരിക്കാൻ പറ്റുമോ? വന്നു, കൃഷ്ണൻ വന്നു, ആ കൃഷ്ണനെ കണ്ടു. തീർന്നില്ല, അവിടുന്ന് രാധാറാണി എത്തി. അങ്ങനെ രാധാകൃഷ്ണന്മാരെ കാണാനുള്ള ഭാഗ്യം ശ്രീരാമകൃഷ്ണ പരമഹംസർക്കുണ്ടായി. ആറു മാസക്കാലം രാധാറാണിയായി ജീവിച്ചു. ഓർമ്മിക്കുക, മുനിമാര്, ബ്രഹ്മാവ് പോലും അൻപതിനായിരം കോടി വർഷം തപസ് ചെയ്തിട്ടാണ് രാധാറാണിയുടെ പാദം കണ്ടത്. ഇവിടെ ആറു മാസം കഠിനമായ ഭക്തിയിൽ സ്വയം രാധയായി മാറിക്കൊണ്ടൊരു തപസ് അങ്ങനെ ആരും ചെയ്തിട്ടില്ല. ഓരോരുത്തരും ഒരു പുരുഷൻ തപസ് ചെയ്താൽ ഞാനൊരു കുരുപ്പൻ, ഞാൻ തപസ് ചെയ്താൽ ഞാൻ ദിലീപാണ്, എനിക്ക് രാധാറാണിയെ കാണണം. പക്ഷെ പരമഹംസർ അങ്ങനല്ല, സ്വയം രാധയായി തപസ് ചെയ്യുകയും ശരീരത്തിന്റെ ആകൃതി സ്ത്രീയെപ്പോലെ ആവുകയും മാസമുറ ഉണ്ടാവുകയും ഒടുവിൽ രാധയെ തേടി കൃഷ്ണനെത്തുകയും കൃഷ്ണനെ തേടി രാധയെത്തുകയും അങ്ങനെ രാധാകൃഷ്ണന്മാരെ കാണുകയും ചെയ്തു. അങ്ങനെയുള്ള അത്ഭുത മനുഷ്യനായ ശ്രീരാമകൃഷ്ണ പരമഹംസൻ സ്വാമി വിവേകാനന്ദന്റെ ഗുരുവിനെ കൈതൊഴുന്നു. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.